ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഗീതാ ഗോവിന്ദത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാർക്കലിയെ തല്ലാനായിട്ട് കൈയുയർത്തിയതാണ് നമ്മുടെ രഞ്ജു. അപ്പോഴേക്കും അനാർക്കലിക്ക് കലി വരികയാണ്. സ്വന്തം മോളാണെന്ന് പോലും ചിന്തിക്കാതെ ഈ രഞ്ജുവിനെ ഒരു ശത്രുവായിട്ട് തന്നെ കാണുകയാണ്. നിന്റെ ഏട്ടൻ വിചാരിച്ചാലെന്നേ ഈ അനാർക്കലിയെ ഒരു ചുക്കും ചെയ്യാനായിട്ട് സാധിക്കില്ലടി. ഇനി മുതൽ എൻ്റെ ശത്രു പട്ടികയിൽ നീയും കൂടിയുണ്ട്. നിന്നെയും നിന്റെ ഏട്ടനെയും ഒരു കുഴി കുഴിച്ചിട്ട് അതിൽ പൊതപ്പിക്കും ഞാൻ എന്നിങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ രഞ്ജു ആണെങ്കിൽ, നിങ്ങളിനി മേല എൻ്റെ മുന്നിൽ വന്നു പോകരുത്, നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നുണ്ട്, കുറേ കഴിയുമ്പോൾ വീണ്ടും മോളെ മോളെ എന്നും വിളിച്ചുകൊണ്ട് വരും. ഇല്ലടി, ഇതേ അനാർക്കലിയുടെ അവസാന വാക്കാണ്. ഇനി ഒരിക്കലും നിന്റെ മുന്നിലേക്ക് ഞാൻ വരില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇനി നീ എൻ്റെ ശത്രുവാണ്. നിന്നെയും നിന്റെ ഏട്ടനെയും തകർക്കാൻ വേണ്ടിയാടി ഇനി അനാർക്കലിയുടെ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പേപ്പർ അങ്ങോട്ട് വലിച്ചു കീറിയിട്ടതേ, ഇനി ഈ പേപ്പർ ഒന്നിപ്പിക്കാനായിട്ട് പറ്റുമോ? ഇനി അഥവാ ജീവചരിത്രം മാറി മറിഞ്ഞാലും ഈ പേപ്പർ ഒന്നിച്ചാൽ കൂടിയും നിന്നെ ഞാൻ വിശ്വസിക്കില്ലടി, നീ എൻ്റെ അപ്പോഴും ശത്രു തന്നെയായിരിക്കും എന്നങ്ങനെ സംസാരിക്കുകയാണ്. ഞാൻ എൻ്റെ ഏട്ടനോട് പറയുന്നുണ്ട്, ഇനി നിങ്ങളുടെ ഒരു തോന്നിയാസം നടക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, നിന്റെ ഏട്ടനെ കൊണ്ട് ഒരു പുല്ലും ചെയ്യാനായിട്ട് സാധിക്കില്ല. നിന്റെ ഏട്ടൻ്റെ അച്ഛൻ ഗോവിന്ദ് മാധവനില്ലേ, ഏ ആ മാധവൻ പോലും എനിക്ക് എന്നെ ഒരു പുല്ല് പോലും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെയാണ് നിന്റെ ഏട്ടൻ. ഹാ, നിന്റെ ഏട്ടനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാടി എന്നും പറഞ്ഞുകൊണ്ട് ഈ അനാർക്കലി അവിടെ നിന്ന് പോവാ. അപ്പൊ അനാർക്കലി പോയി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജു ആണെങ്കിൽ, ഇതെല്ലാം ഞാൻ ഏതായാലും പറഞ്ഞു കൊടുത്തിട്ട് തന്നെ കാര്യമുള്ളൂ. ഗീതു, നിനക്കെന്ത് പറ്റി? നീ എന്തിനാ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നീയാണല്ലോ എപ്പോഴും കയർത്ത് സംസാരിക്കുന്നത്. ഇപ്പൊ നിനക്കിത് എന്ത് പറ്റി? ഏയ് വേണ്ടെന്ന് വിചാരിച്ചിട്ടാ, നമ്മളെന്തിനാ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത്? പിന്നെ ഒരു അമ്മയുടെ സ്ഥാനമാണല്ലോ, മുതിർന്ന സ്ഥാനമാണല്ലോ. ആ ഇടക്ക് നീ അവരെ ചൊടിപ്പിച്ചുകൊണ്ട് അവരെ തല്ലാനായിട്ട് കൈ ഉയർത്തണ്ടായിരുന്നു, അതല്ലേ ഇത്രയും കൂടുതൽ പ്രശ്നം ആകാണ്ട് ആകേണ്ടി വന്നത്. ഏതായാലും ഗീതു, ഞാൻ ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. വേണ്ട വേണ്ട, നീ ഏട്ടനോടൊന്നും പറഞ്ഞു കൊടുക്കരുത്. കാരണം ഗോ കണ്ണേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും. ഇല്ല, നീ എന്തൊക്കെ പറഞ്ഞാലും ഗീതു, ഇത് ഏട്ടൻ്റെ മുന്നിൽ തെളിയിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അവരിനിയും വേഷം കെട്ടുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വരും. അപ്പോഴേക്കും നമ്മുടെ ഗീതു ആണെങ്കിൽ, ദയവ് ചെയ്ത് രഞ്ജു നീ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മ അറിയില്ലേ? അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു അറ്റാക്ക് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു അമ്മയല്ലേ അത്? വീണ്ടും അമ്മയ്ക്ക് അസുഖം ഉണ്ടാക്കി വെക്കാനാണോ? വേണ്ട, ദയവ് ചെയ്ത് ഇതെല്ലാം വിട്ടേര്, ഇതോടെ തീർന്നു. ഇനി അവർ ഒരു പ്രശ്നത്തിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ പ്രശ്നത്തിൽ വന്നാൽ അപ്പം നോക്കിയാൽ പോരെ നമുക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവർ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആക്കുക. ഇതേ സമയം തന്നെ ഈ ഭാസ്കരനാണെങ്കിൽ ആകെ അന്തിച്ച ഇങ്ങനെ ഭയങ്കര ക്രൂരമായിട്ട് ചിന്തിക്കുകയാണ്.
ഞാൻ വെച്ചിട്ടുണ്ട്. ആ ഗീതുവിനെയും ഗോവിന്ദനെയും ഒക്കെ തകർക്കണം. ഇനി അവരെൻ്റെ മുന്നിൽ നിൽക്കാൻ പാടില്ല. അതിനുശേഷം പണങ്ങൾ മുഴുവൻ എനിക്ക് തട്ടിയെടുക്കണം. ഇനിയുണ്ട് അവിടെ നിന്ന് പണം തട്ടിയെടുക്കാനായിട്ട്. അപ്പം ഇത് കണ്ട നമ്മുടെ മാർഗഴിയാണെങ്കിൽ അടിസക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർക്കിട്ടൊരു അടിയും കൊടുത്തിട്ട് ആ പണങ്ങളെല്ലാം കിട്ടിയിട്ട് വേണം എനിക്കൊരു വലിയൊരു വണ്ടി മേടിക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് മാർഗഴി, ദേ നിന്റെ സ്വഭാവത്തിനനുസരിച്ച് നീ ആ വണ്ടി മേടിച്ചിട്ട് ഞങ്ങളെ കയറി ഇടിക്കോ, ഇടിച്ചു കൊല്ലോ? അയ്യേ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാറും ജീപ്പൊന്നും അല്ല ഞാൻ മേടിക്കാനായിട്ട് പോകുന്നത്. ഞാനേ ഒരു പ്ലെയിനാ മേടിക്കാനായിട്ട് പോകുന്നത്. അപ്പ ആ പ്ലെയിൻ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും തകർക്കാൻ നല്ല ഈസി ആയിരിക്കും. അതുകൊണ്ട് എനിക്കതാണിഷ്ടം എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അനാർക്കലി ഭയങ്കര കലി പൂണ്ട് വല്ലാത്തൊരവസ്ഥയെ വന്നിങ്ങനെ നിൽക്കുക. അനാർക്കലി എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. തകർക്കും ഞാൻ. ഹാ, ഞാനിന്നേ കണ്ടായിരുന്നു രഞ്ജുവിനെയും അതേപോലെ തന്നെ ഗീതുവിനെയും. രഞ്ജു എന്നെ അടിക്കാനായിട്ട് കൈ ഉയർത്തിയിരിക്കുന്നു. ഇനി അവളെ ഞാൻ വെറുതെ വിടുന്ന പ്രശ്നമില്ല. അവൾക്കിട്ട് രണ്ട് കൊടുത്തിട്ട് തന്നെ ഇനി ശത്രുപ്പട്ടികയിലും അവളും ഉണ്ട് എൻ്റെ കൂടെ. ഇനി അവളെ ഒരു മകളായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിക്കില്ല. അവൾ എൻ്റെ ശത്രു തന്നെയായിരിക്കും എന്നിങ്ങനെ അനാർക്കലി പറയുക. അപ്പോൾ രഞ്ജു അവിടെ ഒന്നും പറഞ്ഞില്ലേ എന്ന് ഭാസ്കരൻ ചോദിക്കണം. അത് തന്നെയാണ് മഹാ അത്ഭുതം. അവിടെ സോറി ഗീതു ഒന്നും പറഞ്ഞില്ലേ എന്ന് അവിടെ ചോദിക്കുകയാണ്. അത് തന്നെ മഹാ അത്ഭുതം. ഗീതു ഒന്നും മിണ്ടിയില്ല. ആ രഞ്ജു എന്നെ തല്ലാനായിട്ട് കൈ ഉയർത്തി കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ സ്ഥാനമുള്ളൊരു സ്ത്രീയല്ലേ, നീ എന്തിനാ അവരെ തല്ലാനായിട്ട് കൈ ഉയർത്തിയത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഉപദേശിക്കുകയായിരുന്നു രഞ്ജുവിനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭാസ്കരനും വല്ലാത്തൊരു സംശയം, ഇതിലെന്തോ കളിയുണ്ടല്ലോ അനാർക്കലി, അവളങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ദേ ഇതിലെന്തോ കളിയുണ്ട്, തീർക്കണം, എല്ലാത്തിനെയും തീർക്കണം. ഇത് കേട്ട മാർഗഴി ഇരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ തീർക്കും തീർക്കും എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കൊരു കോഴിയെ പോലെ കൊല്ലാൻ പോലും നിങ്ങൾക്ക് ആവതില്ല, അതെനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഭാസ്കരൻ ഒന്ന് പൊട്ടിച്ചിരിക്കുക. പൊട്ടിച്ചിരിച്ചിട്ട്, കൊച്ചേ നിനക്ക് ഞങ്ങളെക്കുറിച്ച് എന്തറിയാം? ഒരുപാട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്, ഹേ ഒരുപാട് കേസുകളെല്ലാം തെളിയാതെ പോയിട്ടുണ്ട്, ഒരുപാട് ജഡങ്ങളെല്ലാം ഞങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. ഹ ഞങ്ങൾ അവസാനമായിട്ട് ചെയ്ത കൊലപാതകം എന്നറിയാമോ? അതും ഒരു പോലീസുകാരനെ തന്നെ എന്നിങ്ങനെ ഇയാളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാർഗഴിക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നി. അപ്പോ അതെ, ഭാസ്കരേട്ടൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാ. ഞങ്ങൾക്ക് ഇനിയും ഒരു കൊല ചെയ്യാനായിട്ട് മടിയില്ല. ഗോവിന്ദനെ തകർക്കാൻ രഞ്ജുവിനെ കൊല്ലണമെങ്കിലും അതിനും മടിയില്ല. എൻ്റെ കൈ വിറയ്ക്കില്ല. ഒരു കോഴിയുടെ തല പിഴിഞ്ഞ് എറിയുന്നത് പോലെ തന്നെ അവളുടെ തല ഞാൻ പിഴിഞ്ഞെറിയും, അതിന് ഈ അനാർക്കലിയുടെ കൈ വിറയ്ക്കില്ല എന്നിങ്ങനെ മാർഗഴിയുടെ മുഖത്ത് നോക്കി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മാർഗഴിക്കാകെ പേടി. അതെ, എനിക്ക് കുറച്ച് പരിപാടികൾ ചെയ്ത് തീർക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ മേലോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാർഗഴി ഒറ്റ പോക്ക്. അപ്പൊ മാർഗഴിയുടെ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ചിരി സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇവര് പറയാ, ഇനി മാർഗഴി കുറച്ച് ഒതുങ്ങിക്കോളും, അവള് കാണിച്ചു കൂട്ടുന്ന നമ്മുടെ നേരെയുള്ള പൊടിക്കൈകളില്ലേ അതെല്ലാം അവൾ അവസാനിപ്പിച്ചോളും, അവളുടെ മനസ്സിലേക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു പേടി വന്നു ചേർന്നിട്ടുണ്ട് എന്ന് അനാർക്കലിയും ഭാസ്കരനും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇനി വേണ്ടത് എന്താണെന്നറിയാലോ, അറിയാം എന്നിങ്ങനെ ഭാസ്കരനും പറയാ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനും അതേപോലെ തന്നെ അജാസിനെയും കൂടിയാണ്. അപ്പൊ ഗോവിന്ദൻ ഇങ്ങനെ പറയാണ്, ഏതായാലും ഗീതുവും മാർഗഴിയും ഇരട്ടക്കുട്ടികളാണ്, അതിനിപ്പോ യാതൊരു സംശയവുമില്ല. അല്ല ഗോവിന്ദ് സാറേ, ഗോവിന്ദ് സാറിന് ഇതിങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള കാരണം, അതായത് ഗീതുവിന്റെ അമ്മ ഇരട്ടക്കുട്ടികളാണ് പ്രസവിച്ചത്, പക്ഷേ അതിലൊരു കുട്ടി മരിച്ചു പോയെന്നാണ് ഭാസ്കരൻ പറഞ്ഞുണ്ടാക്കിയത്. അതിന്റെ കൂടാതെ തന്നെ അവരുടെ ഒപ്പം പ്രസവിക്കാനായിട്ട് ഹാ ആ മല്ലികയും ഉണ്ടായിരുന്നു. ആ സമയത്ത് മല്ലികയുടെ കൊച്ച് ശരിക്കും മരിച്ചുപോയി. എന്നിട്ട് മല്ലികയുടെ കൊച്ചിനെ എടുത്ത് നേരെ ഈ ഗീതുവിന്റെ അമ്മയുടെ അടുത്ത് കിടത്തുകയായിരുന്നു. എന്നിട്ട് അതിലൊരു കൊച്ചിനെ നമ്മുടെ ഗീതുവിന്റെ ഇരട്ടയെ ഇവർക്ക് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഓ, അപ്പോ ഗോവിന്ദ സാറ് പറയുന്നതിലും കാര്യമുണ്ടല്ലേ? അതേടോ, അങ്ങനെ തന്നെ. പക്ഷേ ഗീതുവിനോട് ഈ സത്യം തുറന്നു പറയണ്ടേ? വേണ്ടടാ, ഗീതുവിനോട് ഇപ്പൊ തൽക്കാലം സത്യം തുറന്നു പറയണ്ട. അവളെ പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ട് എന്നെ ഒരുപാടിട്ട് വട്ടം ചുറ്റിച്ചല്ലേ. ഇനി കുറച്ച് കിടന്ന് അവളും വട്ടം ചുറ്റട്ടെ, ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ഒരു സ്ത്രീയായിട്ട് അവളെയും കണക്ക് കൂട്ടട്ടെ, എന്നിട്ട് വട്ടം കറക്കി അങ്ങനെ നിർത്തട്ടെ. ഹാ, അതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം തുറന്നു പറയാം. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് മാർഗഴിയുടെ അമ്മയുടെ വിളി. അപ്പൊ ആ വിളിച്ചു കഴിഞ്ഞാൽ ദേ ഇവരാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. ആ സാറേ, ആ പിന്നെ മരുന്നെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ല ഞങ്ങൾ അങ്ങോട്ട് കൊണ്ട് തന്നെയോ, നിങ്ങൾ എപ്പോഴാണ് മരുന്നെടുക്കാനായിട്ട് വരുന്നത്? ഇപ്പം ഗോവിന്ദനാണെങ്കിൽ അവരുടെ ഇടയിൽ ഒരു ഇത് വെക്കുക. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ മരുന്ന് ഞങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലോ? മരുന്ന് ആവശ്യമില്ലെന്നോ? പക്ഷേ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങളുടെ മരുന്നിന് ഞങ്ങൾക്ക് ഒരു വിശ്വാസവുമില്ല. എനിക്ക് ഈ ഗോവിന്ദ സാറ് പറയുന്നത് ഈ മരുന്ന് കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ലെന്നാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ഞങ്ങളുടെ മരുന്നിനെ കുറിച്ച് എന്തെങ്കിലും അവ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ സാറേ, നിങ്ങൾ ശരിക്കും വിവരം അറിയും. അപ്പോഴേക്കും ഗോവിന്ദൻ സൗണ്ട് മാറ്റി ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ ഈ ഗോവിന്ദൻ സാറിനാണ് ഈ മരുന്നിനോട് എതിർപ്പ്, പക്ഷേ ഗീതുവിന് മരുന്നിനോട് എതിർപ്പൊന്നുമില്ല. ലാസ്റ്റ് അവർ രണ്ടുപേരും കൂടി വഴക്കായി. അങ്ങനെ വഴക്കായതിനു ശേഷം ഇവരുടെ വഴക്ക് സഹിക്കെട്ട് രഞ്ജു റിസോർട്ടിലാണ് താമസം ഇപ്പോ. അങ്ങോട്ട് അവള് താമസം മാറിയെന്നും പറയാ. ഓഹോ, അപ്പൊ ഇതാണല്ലേ. ആ എടാ അജാസേ കുജാസേ, നീ ഞങ്ങളുടെ മരുന്നിനെ കുറിച്ച് അനാവശ്യം പറയുന്നല്ലേ, നിന്നെ ശരിയാക്കി തരാടാ, നിന്റെ തലയിൽ ഇടുത്തി വീഴോടാ, നിന്റെ കാലിൽ പാമ്പ് കൊത്തോടാ, അന്നേരം നീ എൻ്റെ അടുത്തേക്ക് ചികിത്സിക്കാൻ വരൂലേ, അപ്പം നിന്നെ കാണിച്ചു തരാടാ എന്നും പറഞ്ഞുകൊണ്ട് ഈ പെണ്ണുമ്പിള്ള ഒരുപാട് പ്രാഗുകളെല്ലാം പ്രാഗുക. അതിനുശേഷം അവിടെ ഫോൺ കട്ടാക്കുകയാണ്.
ഇവര് ഫോൺ കട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ സാറേ സാറേ നിന്നാ സാറേ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തത്, അവരെന്നെ പറയണ പറിച്ചു കേട്ടില്ലേ? സാരമില്ലടാ, ഇനിയാണ് കളികളുടെ കിടപ്പ്. കാരണം ഈ കാര്യം മാർഗഴിയുടെ ചെവിയിലെത്തും. അതിനുശേഷം മാർഗഴി വരിക തന്നെ ചെയ്യും രഞ്ജുവിൻ്റെ അടുത്തേക്ക്. രഞ്ജുവിനെ അവൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അവളുടെ രോഗം എന്താണെന്ന് അവൾ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഗീതുവിനെ പോലെ തന്നെ നല്ല മനസ്സിൻ്റെ ഉടമയാണ് മാർഗഴിയും. അതേപോലെ ഗീതുവിനെ രഞ്ജുവിനെ ഇനി ഒരിക്കലും വഴിയാധാരമാക്കാനായിട്ട് അവൾ സമ്മതിക്കില്ല. ഉറപ്പായിട്ടും വരും അവള്, കണ്ടോ എന്ന് പറയുക. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അവിടുന്ന് പോവാണ്. അങ്ങനെ നമ്മുടെ മാർഗഴിക്ക് കോള് വരികയാണ്. ആ എന്തായി കാര്യങ്ങളെല്ലാം എന്ന് ചോദിച്ചപ്പോഴേക്കും, ആ എൻ്റെ പൊന്നു മോളെ, ഈ മരുന്ന് എന്തിന് കൊള്ളാം, ഈ മരുന്ന് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? നിങ്ങൾ എന്താ പറയുന്നത്? അനാവശ്യം പറയാൻ നിൽക്കരുത്. ദേ മുത്തപ്പൻ്റെ മരുന്നെല്ലാം അറിയാലോ, ആ മരുന്ന് കൊണ്ട് എന്താ പ്രയോജനമെന്നോ? ആ മരുന്നിന്റെ ശക്തി നിങ്ങൾ കണ്ണിനേരെ കണ്ടിട്ടുള്ളല്ലേ, എന്നിട്ടും നിങ്ങളുടെ നാവിൽ നിന്ന് ഇങ്ങനെയൊന്നും വരാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോ, അയ്യോ എൻ്റെ പൊന്നു മോളെ, ഇത് ഞാനല്ല പറഞ്ഞത്. ദേ ആ ഗോവിന്ദനില്ലേ, ഗോവിന്ദൻ, ഗോവിന്ദനാ പറഞ്ഞുണ്ടാക്കിയത്. അയാൾക്ക് ഈ മരുന്നിൽ വിശ്വാസമില്ല അത്രേ. അല്ല, അപ്പൊ ഗോവിന്ദൻ നിങ്ങളോട് സംസാരിച്ചായിരുന്നോ? ഇല്ല, എന്നോട് സംസാരിച്ചത് അജാസോ കിജാസോ ആ അങ്ങനെ പറഞ്ഞ ഒരുത്തനാണ്. അവനെ അവൻ എന്നോട് സംസാരിച്ചത്. ഗോവിന്ദന് മരുന്നിന് വിശ്വാസമില്ല, പക്ഷേ ഗീതുവിന് മരുന്നിന് വിശ്വാസമുണ്ട്. അങ്ങനെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അടിപിടി ഇടിയൊക്കെയായി. ഇവരെ വഴക്കൊക്കെ സഹിക്കാൻ പറ്റാതെ രഞ്ജു റിസോർട്ടിലേക്ക് മടങ്ങിപ്പോയെന്ന്. ഇപ്പൊ രഞ്ജു റിസോർട്ടിലാണ് താമസമെന്നാ മോളെ പറഞ്ഞത്. ഓ അങ്ങനെയാണല്ലേ. അല്ലെങ്കിലും ഗീതുവിനും ഗോവിന്ദ സാറിനും ഒരിച്ചിരി കിട്ടിയാ മതി, അപ്പോഴേക്ക് അവർ വഴക്ക് തുടങ്ങും. ഇനി ഏതായാലും രഞ്ജു റിസോർട്ടിലാണല്ലോ, ശരി എങ്കിൽ പിന്നെ മരുന്നുമായിട്ട് ഞാൻ അവളെ കാണാനായിട്ട് പോയിക്കോളാം, എന്നാലേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മാർഗയുടെ അമ്മയ്ക്കാണെങ്കിൽ, ഓ എൻ്റെ ദൈവമേ, ഇനി രണ്ട് ദിവസം എനിക്ക് തണുപ്പുള്ള റൂമിൽ കിടക്കാലോ എന്നിട്ട് ഒരു ഫോൺ വിളിച്ചിട്ട് കുറേ ഭക്ഷണങ്ങളെല്ലാം എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിച്ചേർക്കണം, ഇതാണ് ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരു വിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നതിന് നമസ്കാരം. Thank you, see again, bye bye.